ഞാനപ്പം ഇന്നൊരു സ്ഥലം വരെ പോയേനെ കേട്ടാ. കയ്യിൽ വാട്ടർ ബോട്ടിലൊക്കെ പിടിച്ച് പോക്ക് കണ്ടു കഴിയുമ്പോൾ നിങ്ങളോർക്കും ടൂറിന് പോകണമെന്ന്. ടൂറിനൊന്നും പോകണമല്ല. ഞാനിവിടെ ഇങ്ങനെ നിൽക്കണ നേരത്ത് ഞാൻ ആലോചിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു സ്റ്റേജ് എൻ്റെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്നു പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടാ. ഞാൻ പതിയെ പറയാം എങ്ങോട്ടാണ് പോണേന്ന്. അപ്പം ഇങ്ങനെ നിൽക്കണ സമയത്തൊക്കെ ഞാൻ എൻ്റെ 2023 ഡിസംബറിൽ ഈ ഒരു മാസങ്ങളിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ ആ വിഷമങ്ങളിലൂടെയൊക്കെ അതൊക്കെ ചിന്തിച്ചിട്ടുള്ള നിപ്പാണ് ഞാൻ ഈ റോട്ടിൽ. അപ്പം ഞാൻ പറയാ എങ്ങോട്ടാണ് പോണേന്നുള്ളത്. ദേ കുറച്ചും കൂടി കഴിയട്ടെ. ഞാനപ്പം അഞ്ചേട്ടനെ വെയിറ്റ് ചെയ്തിട്ടുള്ള നിൽക്കേണ്ട ഇവിടെ. അഞ്ചേട്ടൻ മഴ പൊടിയണോണ്ട് ഒരു കാറൊന്ന് തപ്പി കണ്ടുപിടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കാർ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ നിൽക്കണ നിപ്പാണ്ട് ഈ മുറ്റത്ത്.
രാവിലെ തന്നെ ഒരു ചാറ്റൽ മഴ, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ ചെയ്തുകൊണ്ടിരിക്കണ കാരണം അഞ്ചേട്ടൻ പോയിക്കൊണ്ട് ഒരു കാറൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മൾ രണ്ടുപേരും പോയെന്താ. ഇനിയിപ്പോൾ നമ്മൾക്ക് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് കുടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിരിക്കണ ആ കുപ്പി ബോട്ടിൽ വെള്ളം. അപ്പം സ്കാനിങ് ഉണ്ടാവും. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ പോകാനായിട്ട്. എന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ ഇങ്ങനെ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തികട്ടി തികട്ടി വഞ്ഞാറിന് എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ല. കുറേ ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ മുടങ്ങി കിടക്കണം. അപ്പം ചേട്ടൻ സമ്മതിക്കണില്ല. കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കറക്റ്റ് സമയത്തിന് തന്നെ നോക്കിയും കണ്ടും പോയില്ലെന്നുണ്ടെങ്കിൽ ശരിയാവൂലെന്ന് പറഞ്ഞിട്ട് എന്നെ കൈയോടെ വലിച്ച് കൊണ്ടുപോയിണപ്പം നമ്മളെന്താ ഡിസ്കഷന് പോണേണോന്ന് ചോദിച്ചുകൊണ്ട് അനുചേട്ടൻ എന്നോട് ചോദിക്കണം എൻ്റെ നട്ടും ഇരിപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ടൊക്കെ ഒന്നും ഇതിനെ കാണാറില്ല കേട്ടോ. കാണാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ബോൾഡായിട്ട് ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കണത് കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു കാര്യം തന്നെ ഇങ്ങനെ ഓർത്ത് ചിന്തിച്ച് നമ്മളൊരു രോഗിയാണെന്ന് ചിന്തിക്കുന്ന അപ്പോഴാണ് നമ്മൾ ഒരു രോഗിയായി തീരുള്ളൂ. നമ്മൾ ആ ഒരു മൈൻഡൊന്നും കൊടുക്കണ്ട. നമ്മളൊരു എക്സ്കർഷന് പോണ ഒരു ടൈപ്പിൽ അങ്ങോട്ട് അങ്ങോട്ട് പോയി കാര്യങ്ങൾ കഴിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോരാൻ നോക്കാം. കയ്യിലൊരു കുപ്പി വെള്ളമൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കണം. കഴിഞ്ഞപ്പോഴാണ് ചേട്ടനോട് പറഞ്ഞത് എക്സ്കർഷന് പോകാൻ വേണ്ടിയിട്ട് മാറി നിൽക്കണ പോലെ നിൽക്കണം നമ്മൾ. ഞാൻ പിന്നെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾക്ക് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും. അപ്പൊ എളുപ്പത്തിന് പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റുന്ന ഒരു ടൈപ്പിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോകാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടേക്കണത്. ഒരു ജീൻസും ടോപ്പും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ പോവുള്ളൂ. അതാകുമ്പോൾ എളുപ്പം നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും. ഇനിയിപ്പോൾ സ്കാനിങ് ഉണ്ടാവും, നമുക്ക് ലിവർ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ എന്തെന്നാ ബ്ലഡ് ഷുഗർ, അങ്ങനെ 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 എല്ലാ ടെസ്റ്റുകളൊക്കെ നടത്തും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഡോക്ടറിനെ കണ്ടു കഴിയുമ്പോഴേക്കും ഒരുപാട് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾക്ക് വയറിൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യും. ടെൻഷൻ ഉണ്ടാകുന്ന വെച്ചാൽ ടെൻഷൻ ഉണ്ടാകുന്ന വെച്ചാൽ നമുക്ക് ഈ എല്ലാ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓക്കെ ഒക്കെയാണെന്ന് പറയണ വരെ നമുക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും. എന്നാലും ഞാനതൊന്നും ആരെയും കാണിക്കൊന്നുമില്ല. ഞാനിങ്ങനെ will പവറൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കും.
അപ്പൊ പോയിണ്. കൊറേ നാളത്തെ ഇപ്പൊ ചെന്നാ കൊല്ലോണം വൈകിട്ടാണ് ഇപ്പൊ ആശുപത്രിയിലോട്ട് പോണത്. പിന്നെ ഡോക്ടറെ പിണക്കം കേൾക്കുമെന്നുള്ളത് ചെല്ലുമ്പോ അറിയാം. നമ്മൾ 6 മാസം കൂടുമ്പോ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 7 മാസമൊക്കെ കഴിഞ്ഞ് ഞാൻ ചെക്കപ്പിന് പോകണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു ഡിസംബർ മാസത്തിലൊക്കെ തന്നെയായിരുന്നു നമ്മൾക്ക് 2023 ഞാൻ ആശുപത്രിയിൽ ആദ്യമായിട്ട് ചെല്ലണതൊക്കെ ഡിസംബറിൽ നവംബർ ആ മാസങ്ങളിൽ തന്നെയായിരുന്നു. വീണ്ടും ആ ഒരു ടൈം ആയപ്പോൾ തന്നെ 2 കൊല്ലാവണം ഞാൻ വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോയി.
അങ്ങനെ നമ്മൾ പറഞ്ഞ നേരം കൊണ്ട് ദേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ഇതിനിടയിൽ എനിക്ക് 2-3 വഴക്കൊക്കെ കേട്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ബാക്കി ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. നല്ല വയറ് നിറച്ച് ചീത്ത കേട്ടിട്ട് വേറെ ഒന്നുമല്ല, അഞ്ചേട്ടൻ്റെ ഫോൺ എടുക്കാൻ അഞ്ചേട്ടൻ മറന്നുപോയി. അഞ്ചേട്ടൻ്റെ ഫോൺ കുത്തി ഞാൻ എൻ്റെ ഫോണിൻ്റെ അരിയത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുത്തോണ്ട് പോകാനുള്ള ഓർമ്മിച്ചിട്ട് ഞാൻ അരിയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ ആ ഫോൺ എടുത്ത് അവിടെ നിന്ന് മാറ്റി വേറെ എവിടെ വെച്ച്. അപ്പം ഞാൻ ആൾ കൊണ്ടുപോയി ഓർത്ത് ഞാൻ തിരിച്ചിങ്ങോട്ട് പോകുന്നു. ഫോൺ എടുക്കാത്തതിൻ്റെ പേര് പറഞ്ഞിട്ട് എനിക്ക് നല്ല ചീത്തയൊക്കെ കിട്ടിയിട്ട് വയററിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ട് എൻ്റെ അരിയത്ത് വന്ന് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. അപ്പം തുടങ്ങി മോന്തയും മുറിപ്പിച്ച് ഇങ്ങനെ ഇരിക്കണം. ആ അവിടെ ഇരിക്കട്ടെ എന്ന് ഞാനും ആലോചിച്ച്. അപ്പോഴേക്ക് എന്നെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ റീജ സിസ്റ്റർ ഓടി വന്നിട്ടാ. റീജ സിസ്റ്ററാണ് ഇവിടുത്തെ എൻ്റെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് എന്ത് ഇതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളോട് പറയാ, വിളിച്ച് സംശയമൊക്കെ ആയാലും ചോദിക്കുക. നല്ല എന്താ പറയുക, നല്ല ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് റീജ സിസ്റ്റർ. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെ കുറേ നാളെത്തിയിട്ടില്ലേ കാണാം, ഓടി വേഗം വന്നിട്ടാ. പിന്നെ ഡോക്ടറിനെ കണ്ട് സംസാരിച്ച് കുറച്ച് ആ നമ്മുടെ ചെയ്യാനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. കുപ്പിയിൽ വെള്ളമൊക്കെ കുടിച്ച് വയറിറച്ച് സെറ്റ് ചെയ്ത് നിൽക്കുന്നും പറഞ്ഞിട്ട് നമ്മളെ അകത്തോട്ട് കയറ്റി വിട്ടിട്ടാ. അകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തലയിൽ സ്റ്റിച്ചൊക്കെ ആയിട്ട് ദേ ഒരുത്തൻ വന്ന് ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ അമ്മനെ കാണിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ തലയും കുത്തിയിട്ട് നെറുകതലയിൽ പൊട്ടി 4 സ്റ്റിച്ചിട്ടിട്ട് നിൽക്കണം നിൽപ്പുണ്ടേ കാണാം. അപ്പം അവനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഡോക്ടർ ബർത്ത്ഡേ ആണ് എൻ്റെ ഈ വന്ന ഡിസംബർ 10-ാം തീയതി. അപ്പം എനിക്ക് ഡോക്ടർ 2 മിഠായി തന്നിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ വിഷസ് പറഞ്ഞിട്ട്. അപ്പം ആ മിഠായി ഞാൻ ആ കൊച്ചിന് കൊടുത്ത് കുറച്ച് നേരം അതിനെയൊക്കെ കളിപ്പിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണ്ട. ഇപ്പം തന്നെ നമ്മൾക്കൊരു വിളി വരും, ഇനിയിപ്പോൾ പോയി സ്കാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഇവിടെ വന്നു എന്നോട് എന്താണ്ടൊക്കെ വിശേഷമൊക്കെ പറയണ്ട.
നമ്മ കൊണ്ടുവന്ന വെള്ളമൊക്കെ ഏകദേശം തീർന്നു കഴിഞ്ഞപ്പോ ഞാൻ അവിടെ കുടിക്കാൻ വെച്ച വെള്ളമൊക്കെ കുപ്പിയിലോട്ട് പകർത്തി പകർത്തി എടുത്തിട്ട് കുടിച്ചോണ്ടിരിക്കേണ്ട. ഇപ്പൊ തന്നെ 3 കുപ്പി ഞാൻ
അകത്താക്കി കഴിഞ്ഞ് അയ്യോ എൻ്റെ വായേന്ന് ഇങ്ങോട്ട് തികട്ടി ഇങ്ങോട്ട് പുറത്തോട്ട് പോരാനായിട്ട് പാകത്തിനായിട്ടാ. അപ്പം നല്ലോണം വെള്ളം കുടിച്ചാലാണ് നല്ലോണം റിസൾട്ട് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തൊരത്തരാന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കേണ്ട. വെള്ളം കുടി എന്ന് പറഞ്ഞ സാധനം എനിക്കില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ ഒരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. വെള്ളം കുടിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കൈവീശി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് ഫില്ലാവുമെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ ഞാനിങ്ങനെ കുടിച്ചിട്ട് വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈവീശിയൊക്കെ നടക്കേണ്ട. അങ്ങനെ നമ്മൾക്ക് റിസൾട്ടൊക്കെ കിട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ദേ ഇനിയിപ്പോൾ ഡോക്ടറിനെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
അപ്പൊ പേടിക്കാൻ തക്കതായിട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. ഞാൻ ഓക്കെയാണ്, I am perfectly alright. പക്ഷെ അനുചേട്ടന് ഭയങ്കര പേടിയാണ്. ഞാൻ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. 6 മാസം കൂടുമ്പോൾ ഇനിയും വന്ന് ചെയ്യണം. ഞാൻ ഇത് സ്ഥിരമായിട്ടുള്ള ഇങ്ങനെ 6 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഇപ്പം ഈ സർജറിയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ മടങ്ങാതെ 6 മാസം കൂടുമ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും നിസ്സാര കാര്യം വരുമ്പോഴേക്കും അപ്പോഴേക്കും മുഖം മാറി ഡൗൺ ആവണത് അനീഷേട്ടനാണ് കേട്ടോ. ഞാനാണ് പിന്നെ വിൽ പവറൊക്കെ കാണിച്ച് ഇത്തിരി കൂടി ധൈര്യമായിട്ട് നിൽക്കുന്ന ആള് ഞാനാണ് കൂട്ടത്തിൽ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഇതുണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട്. അപ്പം എനിക്കതൊരു ടെൻഷനായിരുന്നു, നമ്മൾക്ക് എന്തായിരിക്കും എന്താണെന്നുള്ളൊരു ടെൻഷൻ. അതാണ് വേഗം ഓടി വന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതറിയാൻ പറ്റും. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് നമ്മളന്ന് സർജറി ഒക്കെ കഴിഞ്ഞതിൻ്റെ ചെറിയൊരു ഇതാണ് തടിപ്പ് കാണുന്നത്. അപ്പോൾ ആ ഒരു തടിപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ ടെൻഷനായിരുന്നു. വേഗം ഓടി വന്നത് അതാണ് കേട്ടോ. അപ്പോൾ പ്രശ്നമില്ലാത്ത കുഴപ്പമില്ലാത്ത ഒരു തടിപ്പാണത്. അത് ഓൾറെഡി ശരീരത്തിൽ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ പ്രായം കൂടുന്തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. ടെൻഷൻ ആവണ്ടെന്നും പറഞ്ഞ്. പിന്നെ 6 മാസം കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ checkup കാര്യങ്ങളൊക്കെ വന്ന കാരണം അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, സേഫാണ്. നമ്മളപ്പോൾ തിരിച്ച് വീട്ടിലോട്ട്, ഇനിയിപ്പോൾ ഞാൻ ഓഫീസിലോട്ടൊന്നും പോകണില്ല. 2:30 മണി ആവണം. നേരെ പോയി കിടന്ന് ഒന്ന് ഉറങ്ങണം സ്വസ്ഥമായിട്ട്. പിള്ളേർ വന്നതിന് തൊട്ട്, പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ പിള്ളേർ വന്നതിന് മുമ്പേ വന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. അങ്ങനെയൊക്കെ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.